ചേർത്തല നിയോജക മണ്ഡലത്തിലെ ത്രിതല പഞ്ചായത്ത് ഭാരവാഹികളുടെ സ്നേഹ സായാഹ്നം ഒരുക്കി കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ്. മണ്ഡലം അതിർത്തിയിലെ പഞ്ചായത്ത്, ബ്ലോക്ക്, മുനിസിപ്പൽ ഭാരവാഹികളുടെ ഒത്തുചേരലാണ് സംഘടിപ്പിച്ചത്. കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് വളപ്പിലെ കായാമ്പൂർ റേഡിയോ പാർക്കിലാണ് സ്നേഹ സായാഹ്നം സംഘടിപ്പിച്ചത്. ഭരണകർത്താക്കൾക്ക് പരസ്പരം പരിചയപ്പെടാനും വികസന സ്വപ്നങ്ങൾ പങ്കുവയ്ക്കാനുമുള്ള വേദിയായി സ്നേഹ സായാഹ്നം മാറി.
നമുക്ക് വേറെ ഏത് കത്തിനും അങ്ങനെ ഒരു ഇപ്പം എം പി ആയാലും സംഭവിക്കുന്നത്. ഇപ്പൊ എം പി ആണ്, ഇപ്പൊ കെ സി വേണുഗോപാലിന്റെ കത്താണ്. അങ്ങനെ വരുമ്പോൾ ആ ഫയലിന് ആ നമ്പർ ഇടുന്നതിനൊരു വി ഐ പി എന്ന് ചേർത്തായിരിക്കും വരിക. എം എൽ എ ഒരു കത്ത്, ഇപ്പൊ പി പി ചിത്തരഞ്ജൻ ഒരു കത്ത് കൊടുക്കുന്നു. ആ കത്ത് വരുമ്പോൾ നമ്മൾ അങ്ങനെയായിരിക്കും. അപ്പൊ എന്റെ ഒരു കത്ത് ചെല്ലുമ്പോൾ M L A, M P, ഇപ്പൊ എന്റെ കത്തായാലും ഈ ക- നമുക്ക് നിങ്ങൾക്കൊരു കത്ത് കൊടുക്കാനുണ്ടെങ്കിൽ ഈ ചികിത്സാ സഹായത്തിന്റെ കാര്യത്തിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കുമ്പോൾ അത് വി ഐ പി ഫയലായിട്ട് തന്നെ വരും. അപ്പൊ നമുക്കൊരു ചെറിയ എഴുതാം. ആ, അല്ലെങ്കിൽ ഒരു കേവലം ഉദ്യോഗസ്ഥർ മാത്രം നോക്കിയിട്ട് അയ്യായിരം പതിനായിരം അങ്ങനെ വരും. ചിലപ്പോൾ നമ്മൾ ഇങ്ങനെ ഇടപെടൽ വരുമ്പോൾ പത്തോ ഇരുപതിനായിരം രൂപ എങ്കിലും കിട്ടുന്ന തരത്തിലേക്ക് നമുക്ക് അപ്പം.
ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ എസ് രാധാകൃഷ്ണൻ, വിജയശ്രീ സുനിൽ, ജെയിംസ് ചിങ്കുതറ, സന്ധ്യ ബെന്നി എന്നിവരും പങ്കെടുത്തു.